അമേരിക്ക ഇറാൻ ആണവ യുദ്ധം ഉടൻ. കാര്യങ്ങൾ ആണവ യുദ്ധത്തിലേക്ക് നീങ്ങുകയാണ് എന്ന് പാശ്ചാത്യ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. ഇറാനെ ആക്രമിക്കാനും ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾ തകർക്കാനുമുള്ള വമ്പൻ യുദ്ധത്തിലേക്ക് അമേരിക്ക നീങ്ങുകയാണ്. അമേരിക്കയുടെ വമ്പൻ പോർ വിമാനങ്ങൾ, അമേരിക്കയുടെ പടക്കപ്പലുകൾ, അമേരിക്കയുടെ പടയാളികൾ അടക്കമുള്ള എല്ലാ സംവിധാനങ്ങളും ഇറാൻ തീരത്തേക്ക് നീങ്ങുന്നതായുള്ള റിപ്പോർട്ടുകളാണ് പുറത്തു വന്നിരിക്കുന്നത്. അടുത്ത ഏതാനും ആഴ്ചകൾ ഇറാനെ സംബന്ധിച്ച് അതിനിർണായകമാണ് എന്നുള്ള വിവരങ്ങൾ പുറത്തു വരികയാണ്. ഇറാൻ ആണവ കരാറിൽ ഏർപ്പെടുക, ഹൂതികളെ സഹായിക്കുന്നത് നിർത്തുക എന്നീ രണ്ടാവശ്യങ്ങളാണ് ഇറാന്റെ ഭരണകൂടത്തിന് മുന്നിൽ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് വച്ചത്. എന്നാൽ ഈ രണ്ട് നിർദ്ദേശങ്ങളെയും ഇറാൻ തള്ളിക്കളയുകയായിരുന്നു. ഇറാനെ ഏതെങ്കിലും തരത്തിൽ പ്രകോപിപ്പിക്കാൻ വന്നാൽ അമേരിക്കയെയും ബ്രിട്ടനെയും ഇസ്രായേലിനെയും ആക്രമിക്കുമെന്നുള്ള പതിവ് പല്ലവി ആയത്തുള്ള അലി ഖമേനി ആവർത്തിച്ചു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇതോടുകൂടി ഇനി ഒരു ചർച്ചയ്ക്ക് പ്രസക്തിയില്ല എന്ന് ഡൊണാൾഡ് ട്രംപ് തീരുമാനിച്ചു. ഡൊണാൾഡ് ട്രംപ് പെന്റഗണോട് ആവശ്യപ്പെട്ടു സൈനിക നീക്കത്തിന് ഇറാന്റെ ചുറ്റും, ഇറാൻ എന്ന രാജ്യത്തിന്റെ ചുറ്റും എല്ലാവിധ സംവിധാനങ്ങളും സജ്ജമാക്കാനുള്ള നിർദ്ദേശങ്ങളാണ് ട്രംപ് നൽകിയത്. അതിനു മുന്നോടിയായി കഴിഞ്ഞ ദിവസങ്ങളിൽ യൂറോപ്യൻ രാജ്യങ്ങൾ അവരുടെ പൗരന്മാർക്ക് ചില നിർദ്ദേശങ്ങൾ നൽകിയിരുന്നു. ഏറ്റവും ചുരുങ്ങിയത് 75 ദിവസം കഴിഞ്ഞുകൂടാൻ ആവശ്യമായ ഭക്ഷണങ്ങളും വെള്ളവും മറ്റ് അടിയന്തര സാധന സാമഗ്രികളും സമാഹരിച്ചു വയ്ക്കാനുള്ള നിർദ്ദേശമാണ് യൂറോപ്യൻ രാജ്യങ്ങൾ, യൂറോപ്യൻ യൂണിയൻ കഴിഞ്ഞ ദിവസം തങ്ങളുടെ പൗരന്മാർക്ക് നൽകിയത്. ഇത് ഒരു ലോക മഹായുദ്ധത്തിന്റെ മുന്നോടിയായുള്ള തയ്യാറെടുപ്പായി വേണമെങ്കിൽ വ്യാഖ്യാനിക്കാം. വമ്പൻ യുദ്ധങ്ങൾ ആരംഭിക്കുന്നതിന് മുൻപ് ഓരോ ലോകരാജ്യങ്ങളും അവരുടെ പൗരന്മാർക്ക് ചില പ്രത്യേക നിർദ്ദേശങ്ങളും പല നിർദ്ദേശങ്ങളും നൽകാറുണ്ട്. അതിന് സമാനമായൊരു നിർദ്ദേശമാണ് കഴിഞ്ഞ ദിവസം യൂറോപ്യൻ യൂണിയൻ തങ്ങളുടെ രാജ്യങ്ങളുടെ പൗരന്മാർക്ക് നൽകിയത് എന്നുള്ള വിവരങ്ങൾ പുറത്തു വരുന്നു. അത് കൂട്ടി വായിക്കുമ്പോൾ അമേരിക്ക ഒരു ആണവ യുദ്ധത്തിന് തയ്യാറെടുക്കുകയാണ്. ഇറാൻ എന്ന രാജ്യത്തിനെ, ആ രാജ്യത്തിന്റെ ആണവ ആയുധങ്ങളെ, ആണവ പരീക്ഷണ കേന്ദ്രങ്ങളെയൊക്കെ സമ്പൂർണമായി നശിപ്പിക്കാനുള്ള ഒരു വലിയ യുദ്ധത്തിന് അമേരിക്ക തയ്യാറെടുക്കുന്നു. ഇസ്രായേലിന്റെ പിന്തുണയോടുകൂടി അമേരിക്ക ഇറാനെ ഉടൻ ആക്രമിക്കുമെന്നുള്ള വിവരങ്ങളാണ് പുറത്തു വരുന്നത്. നമുക്കറിയാം, ഇറാൻ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി പ്രകോപനപരമായ നിലപാടാണ് സ്വീകരിക്കുന്നത്. പ്രത്യേകിച്ച് നിരവധി ആയുധ പരീക്ഷണങ്ങൾ നടത്തുന്നു, നിരവധി ബാലിസ്റ്റിക് മിസൈലുകളുടെ പരീക്ഷണം നടത്തുന്നു, നിരവധി ഡ്രോണുകളുടെ പരീക്ഷണങ്ങൾ നടത്തുന്നു. അതുകൂടാതെ തന്നെ ഇറാനുള്ളിൽ പല രഹസ്യ കേന്ദ്രങ്ങളിലും ആണവായുധങ്ങൾ നിർമ്മിക്കുന്നതിനുള്ള പരീക്ഷണങ്ങൾ നടന്നു വരുന്നു എന്ന് ആണവോർജ ഏജൻസികൾ തന്നെ വ്യക്തമാക്കുന്നുണ്ട്. അങ്ങനെ വിവിധ തരങ്ങളിൽ ആയുധങ്ങൾ കൂട്ടുന്നതിനും മിസൈലുകൾ ഉൽപ്പാദിച്ചു കൂട്ടുന്നതിനും അതുപോലെ ഡ്രോണുകൾ നിർമ്മിച്ചു കൂട്ടുന്നതിനുമുള്ള ശ്രമങ്ങൾ ഇറാൻ നടത്തുന്നുണ്ട്. ഇത് വളരെ ഗൗരവത്തോടു കൂടിയാണ് അമേരിക്ക നോക്കിക്കാണുന്നത്.
ട്രംപ് അധികാരത്തിലെത്തിയതിനു ശേഷം ആയുധ ശേഖരത്തിൽ വലിയ വർധനവ് ഇറാൻ വരുത്തിയിട്ടുണ്ട് എന്നുള്ള രഹസ്യാന്വേഷണ റിപ്പോർട്ടുകളും ഇതിനകം അമേരിക്കയ്ക്ക് ലഭിച്ചിട്ടുണ്ട്. ഈ സാഹചര്യത്തിലാണ് ഇറാനിലെ ആണവ കേന്ദ്രങ്ങൾ സ്കെച്ച് ചെയ്യാനുള്ള നിർദ്ദേശം ട്രംപ് നെതന്യാഹു ഭരണകൂടത്തിന് നൽകിയത്. അത് അക്ഷരം പ്രതി അനുസരിച്ചുകൊണ്ട് മൊസാദിന്റെ ചാരന്മാർ ഇറാനിലെ അതീവ രഹസ്യ കേന്ദ്രങ്ങളിലുള്ള ആണവായുധത്തിന്റെ വിശദാംശങ്ങൾ പോലും കൃത്യമായി മനസ്സിലാക്കി ഇറാൻ റവല്യൂഷണറി മനസ്സിലാക്കി ഇസ്രായേലിന്റെ ചാരസംഘടനയ്ക്ക് നൽകി, ഇസ്രായേലിന്റെ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു നൽകിയിട്ടുണ്ട്. ഇത് സ്വാഭാവികമായും നെതന്യാഹു ട്രംപുമായി പങ്കുവച്ചിട്ടുണ്ടാകാം. അങ്ങനെ ഇറാന്റെ ആണവ പരീക്ഷണങ്ങളെ സംബന്ധിച്ച്, ആണവായുധങ്ങളെ സംബന്ധിച്ച കൃത്യമായ ബ്ലൂ പ്രിന്റ് ഇതിനകം തന്നെ അമേരിക്കയുടെയും ഇസ്രായേലിന്റെ പക്കൽ എത്തിയിട്ടുണ്ട്. ഏതെങ്കിലും ഒരു നിമിഷം ഒരു പ്രകോപനമുണ്ടായാൽ ഇറാനിലെ ആണവ കേന്ദ്രങ്ങൾ തകർത്ത് തരിപ്പണമാക്കാനാണ് ഇസ്രായേലിന്റെയും അമേരിക്കയുടെയും സംയുക്ത നീക്കം. അതിന് മുന്നോടിയായി ഹൂതികൾക്ക് നേരെ അതിരൂക്ഷമായ ആക്രമണങ്ങൾ കഴിഞ്ഞ ആഴ്ചയിലും ദിവസങ്ങൾക്ക് മുൻപും അമേരിക്ക നടത്തിയിരുന്നു. ഹൂതികളുടെ പ്രധാനപ്പെട്ട കേന്ദ്രങ്ങളെല്ലാം തന്നെ ആക്രമിച്ച് നശിപ്പിച്ചു. കഴിഞ്ഞ ദിവസം രാത്രിയും യമനിലേക്ക് അമേരിക്കയുടെ ആക്രമണമുണ്ടായി എന്നുള്ള വാർത്തകളാണ് ഹൂതി വിമതർക്ക് അനുകൂലമായ ഒരു വാർത്താ ഏജൻസിയായ വാർത്താ ചാനലായ അൽ മസീറ റിപ്പോർട്ട് ചെയ്യുന്നത്. യമന്റെ തലസ്ഥാനമായ സന, അതുപോലെ തന്നെ ഏറ്റവും അധികം ഹൂതികൾക്ക് ശക്തിയുള്ള ഹൂതികളുടെ പ്രധാനപ്പെട്ട പ്രവർത്തന കേന്ദ്രമായ സാദ, അതുപോലെ ഹുദൈദ തുറമുഖം തുടങ്ങിയ ഇടങ്ങളിലൊക്കെ തന്നെ കഴിഞ്ഞ ദിവസം രാത്രി അമേരിക്കയുടെ ഫൈറ്റർ ജെറ്റുകൾ ആക്രമണം നടത്തി. നിരവധി ഹൂതി കേന്ദ്രങ്ങൾ തകർക്കപ്പെട്ടു, ഊർജ പ്ലാന്റുകൾ തകർക്കപ്പെട്ടു, ആയുധ സംഭരണശാലകൾക്ക് കേടുപാടുകളുണ്ടായി. അങ്ങനെ അതിശക്തമായ ആക്രമണമാണ് ഹൂതികൾക്കെതിരെ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ അമേരിക്ക നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇത് കൃത്യമായി ഇറാനുള്ള ഒരു മുന്നറിയിപ്പാണ്. ഏതെങ്കിലും ഘട്ടത്തിൽ സ്വന്തം പ്രോക്സികളെ അമേരിക്ക ആക്രമിക്കുന്നത് കണ്ട് അതിനൊരു പ്രതികാരമായി അമേരിക്കയോട് ഇറാൻ തിരിയുമെന്നാണ് അമേരിക്ക ഇപ്പോഴും കണക്കൂട്ടുന്നത്. ഒരു ചെറിയ റോക്കറ്റ് ഇറാൻ അമേരിക്കയ്ക്ക് നേരെ പ്രയോഗിച്ചാൽ മതി, അത് ആക്രമണത്തിനുള്ള ഒരു അവസരമായി കണ്ട് അമേരിക്ക ഇറാനെതിരെ അതിരൂക്ഷമായ ആക്രമണം നടത്തും. ഇറാൻ മാത്രമായിരിക്കില്ല, ഇസ്രായേലും ബ്രിട്ടനും ഒക്കെ തന്നെ കിട്ടിയ അവസരം മുതലെടുക്കും. അറബ് രാജ്യങ്ങൾ കണ്ണടച്ച് തുറക്കുന്നതിന് മുമ്പ് തന്നെ അമേരിക്കയും ഇസ്രായേലും ബ്രിട്ടനും ഒക്കെ ചേർന്ന് ഇറാനെ ഭസ്മമാക്കുമെന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. ഇറാൻ എണ്ണയ്ക്ക് മുകളിൽ സ്ഥിതി ചെയ്യുന്ന ഒരു രാജ്യമാണ്. ഇറാനിലേക്ക് ഒരു ആക്രമണം ഉണ്ടായാൽ, ഇറാന്റെ എണ്ണപ്പാടങ്ങളിലേക്ക് ഒരു തീ പടർന്നാൽ അത് മാസങ്ങളോളം വേണ്ടി വരും കെടുത്താൻ. പിന്നെ ഇറാൻ എന്ന രാജ്യം തന്നെ ഉണ്ടാകില്ല. അങ്ങനെ ഇറാനെ ഭസ്മമാക്കാൻ അല്ലെങ്കിൽ ഇറാനെ തീഗോളമാക്കാൻ നിഷ്പ്രയാസം സാധിക്കും. എന്നാൽ ഇറാൻ എന്നൊരു രാജ്യത്തിനെ അങ്ങനെ ആക്രമിച്ചാൽ അത് ആഗോളതലത്തിലുണ്ടാകുന്ന ശക്തി വ്യതിയാനങ്ങൾ അത് കൃത്യമായി അമേരിക്കയും ഇസ്രായേലും കണക്കുകൂട്ടുന്നുണ്ട്. ഇപ്പോൾ ഇറാന്റെ പിന്നിൽ പാറ പോലെ ഉറച്ചു നിന്നുകൊണ്ട് രഹസ്യമായും പരസ്യമായും ഒക്കെ ഇറാന് ആയുധങ്ങൾ നൽകി പിന്തുണ നൽകി ശക്തിയായി നിൽക്കുന്നത് റഷ്യയാണ്. അപ്പോൾ ഇറാനെ അമേരിക്ക ആക്രമിക്കുകയും ഇസ്രായേൽ പിന്തുണയ്ക്കുകയും ചെയ്താൽ റഷ്യ രംഗത്ത് വരുമോ എന്നുള്ളതാണ് ഉയരുന്ന പ്രധാനപ്പെട്ട ചോദ്യം. അങ്ങനെ റഷ്യ കൂടി ഇറാന്റെ ഭാഗത്ത് നിന്ന് ആക്രമണം നടത്താൻ ശ്രമിച്ചാൽ അത് മൂന്നാം ലോക മഹായുദ്ധമായി പരിഗണിക്കപ്പെടും, പരിണമിക്കും. അത് ലോകത്തുണ്ടാക്കുന്ന നാശനഷ്ടങ്ങൾ ചെറുതായിരിക്കില്ല, വലിയ നാശനഷ്ടങ്ങൾ ലോകത്തിന് മുന്നിൽ അത് ഉണ്ടാക്കുമെന്ന കാര്യത്തിലും ഒരു തർക്കമില്ല. എന്തായാലും ഇപ്പോൾ പുറത്തു വരുന്ന വിവരങ്ങൾ അനുസരിച്ചാണെങ്കിൽ ഇറാന്റെ തീരത്തേക്ക് അമേരിക്ക സേനാവിന്യാസം ആരംഭിച്ചിരിക്കുന്നു. B-2 എന്ന പേരുള്ള പോർ വിമാനങ്ങൾ, അതീവ കൃത്യതയുള്ള വളരെ വേഗത്തിൽ സഞ്ചരിക്കുന്ന പോർ വിമാനങ്ങളുടെ വലിയൊരു നിര തന്നെ ഇറാൻ തീരത്തേക്ക് അമേരിക്ക വിന്യസിച്ചു കഴിഞ്ഞിരിക്കുന്നു. ഇറാനെ വരിഞ്ഞു മുറുക്കുകയാണ് അമേരിക്ക. ഇസ്രായേലിന്റെയും ബ്രിട്ടന്റെയും ഒക്കെ സഹായത്തോടു കൂടി ഇറാനിലേക്ക് അതിവേഗം തന്നെ ഒരു യുദ്ധത്തിനുള്ള നീക്കമാണ് അമേരിക്ക നടത്തുന്നത്. ഇറാനെ ആക്രമിച്ചാൽ ഈ പ്രോക്സികളായിട്ടുള്ള ഹൂതികളെയും ഹിസ്ബുള്ളയും ഹമാസിനെയും ഒക്കെ നിഷ്പ്രയാസം വരുതിയിൽ കൊണ്ടുവരാമെന്ന് കൃത്യമായി ഇസ്രായേലും കണക്കുകൂട്ടുന്നു. അതുകൊണ്ട് തന്നെ പശ്ചിമേഷ്യയിൽ പൂർണ്ണമായ സമാധാനം ഉണ്ടാകണമെങ്കിൽ ഇറാൻ എന്ന രാജ്യം ഇല്ലാതാകണമെന്നാണ് ഇസ്രായേൽ ആഗ്രഹിക്കുന്നത്. ഇറാനാണ് ഈ തീവ്രവാദത്തിനൊക്കെ വഴിമരുന്നിടുകയും തീവ്രവാദത്തിന് വെള്ളവും വളവും നൽകി പ്രോത്സാഹനം നടത്തുകയും ചെയ്യുന്നത്. ആ ഇറാൻ എന്നേക്കുമായി അവസാനിച്ചാൽ പശ്ചിമേഷ്യയിൽ സമാധാനം പുനഃസ്ഥാപിക്കപ്പെടുമെന്ന് തന്നെയാണ് ഇസ്രായേലിന്റെയും കണക്കുകൂട്ടൽ.